AGRI LADY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണല്ലോ. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടും പിന്നെ മണ്ണും ജലവും സംരക്ഷിച്ചും ഒക്കെ നമുക്ക് ഈ പരിപാടിയിൽ പങ്കാളികളാവാം. ഇന്നിപ്പോൾ ഞാനിവിടെ നടുന്നത് ഒരു പിന്നെ കോവൽ ചെടിയാണ്. അപ്പോൾ 2 മുതൽ 3 വർഷം വരെ വിളവ് ലഭിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണല്ലോ കോവൽ. അപ്പോൾ ഇതാണിപ്പോൾ ഞാനിന്നിവിടെ നടുന്നത്. വെള്ളരി വർഗത്തിലെ പെട്ട ഒരു ദീർഘകാല വിളയാണിത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു കുഴി എടുത്തിട്ടുണ്ട്. ഒരു പിന്നെ 50 സെൻറ്റിമീറ്റർ നീളം വീതിയും താഴ്ചയുള്ള ഒരു കുഴിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മൾ കുമ്മായം ചേർക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെയുള്ളൊക്കെ മണ്ണൊക്കെ അസിഡിക്കാണ്. അതായത് ഇതിൻ്റെ അസിഡിറ്റിയുടെ അത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവരുണ്ടാവും. അപ്പോൾ ആ ഗ്യാസുള്ള സമയത്ത് നമുക്ക് എന്ത് ഭക്ഷണം, നമ്മൾ സദ്യയോ ബിരിയാണിയോ എന്താണെങ്കിലും നമ്മളെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആ അസുഖം മാറിയിട്ട് പിന്നെ നമുക്ക് ഭക്ഷണത്തിനോടൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ചെടികളുടെ അസിഡിറ്റി മാറ്റാനാണ് നമ്മൾ ഈ കുമ്മായിട്ട് കൊടുക്കുന്നത്. ഈ അസിഡിറ്റി മാറിയാലേ ചെടികൾക്ക് മണ്ണിൽ നിന്നുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെടികൾ നടുന്നതിനൊരു 15 ദിവസം മുമ്പ് നമ്മൾ ഈ കുമ്മായം ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ജൈവവളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിപ്പൊടിച്ച ജൈവവളം. അപ്പോൾ അത് ഒരു 5 മുതൽ 10 കിലോഗ്രാം വരെ നമുക്ക് ഒരു കുഴിക്ക് എന്നുള്ള തോതിലിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ വെള്ളരി ഈ കോവലിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല നീർവാർച്ചയുള്ള എല്ലാ തരം മണ്ണിലും കോവൽ കൃഷി ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ഈ സമയത്ത് കോവൽ കൃഷി ചെയ്യാൻ നല്ല സമയമാണ്. നട്ടിട്ട് നമുക്കൊരു 1.5 മുതൽ 2 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ ഈ ജൈവവളം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലിടുന്നത് എല്ലുപൊടിയാണ്. അപ്പോൾ എല്ലുപൊടിയിൽ നമുക്ക് ചെടികൾക്ക് കിട്ടുന്നത് ഫോസ്ഫറസും കാൽസ്യവും കിട്ടുന്നുണ്ട്. ചെടികളുടെ ഇപ്പോൾ ഈ കോവലിൻ്റെ വേരിൻ്റെ വളർച്ചയ്ക്ക്, അതായത് ചെടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഫോസ്ഫറസ്. അത് നന്നായിട്ട് ചെടികൾക്ക് പിന്നെ ഈ എല്ലുപൊടി ഇട്ട് കൊടുത്താൽ ചെടിക്കത് നന്നായി വലിച്ചെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ചെടിയിൽ എല്ലുപൊടി ഇടുന്നത്. പിന്നെ അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ടൊരു കുഴിയെടുത്ത് നമ്മൾ ഈ തൈ ഇതിൽ നടുകയാണ് ചെയ്യുന്നത്. ഈ തൈയിൻ്റെ ഔട്ടർ കവറിങ്, ആ പ്ലാസ്റ്റിക് കവർ നമ്മളൊരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് കീറിക്കളയുക. അതിന് ശേഷം നമ്മൾ ഈ ഇത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ഈ ജൈവവളം അതിൻ്റെ ചുറ്റും നമ്മൾ ഇങ്ങോട്ട് നീക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മണ്ണിട്ട് പിന്നെ മണ്ണും കൂടിയിട്ട് ഈ കുഴി മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ പിന്നെ നനച്ചു കൊടുക്കണം. ഒരു പ്രാവശ്യമെങ്കിലും, ദിവസം ഒരു പ്രാവശ്യം നനച്ചു കൊടുക്കുക. ഒരു പ്രാവശ്യം നമ്മൾ നട്ടാൽ പിന്നെ ഒരു 2 മുതൽ 3 വർഷം വരെ നമുക്ക് ആദായം എടുക്കാൻ പറ്റുന്ന ഒരു വിളയാണ് കോവൽ. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിന് ഒക്കെ വളരെ നല്ലതാണ്. ഇതിലെ ഈ പിന്നെ ന്യൂട്രിയൻ്റ് വാല്യൂ നമ്മൾ പറഞ്ഞല്ലോ, അന്നജം, പ്രോട്ടീന്, കൊഴുപ്പ്, ധാതുക്കൾ, മിനറൽസ്, വൈറ്റമിൻ സി ഉണ്ട്, തയാമിൻ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അയേൺ ഉണ്ട്.